സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. riyas salim എന്ന് പറയുന്ന ഒരു വാണക്കുറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടു. അത് riyas salim എന്ന് പറയുന്നയാളുടെ വായിൽ നിന്നും ഇതല്ല, ഇത് ഇത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കണ്ടൂ. അല്ലെങ്കിൽ അയാൾ ഒരു വലിയ സംഭവമാണ്, അയാൾ എന്തോ ഒരു എന്താ പറയേണ്ടത്, ഈ കേരളത്തിലെയല്ല ഈ ഇന്ത്യയിലെയല്ല ഈ വ്യവസ്ഥിതിയൊന്നും അയാൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അതായത് അയാൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അയാൾക്ക് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സഹോദരങ്ങൾ ഒരുപാട് പേരുണ്ട് എന്നാണ് പറയുന്നത്. അവരെ ഓർത്ത് മാത്രമാണ് പച്ച നുണകളാണ് ഇയാളിങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റോറിയായിട്ടും. അപ്പോൾ ഇയാളുടെ വിചാരം ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്, ഞാനെന്തോ ഒരു വലിയ സംഭവം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇവൻ ഇങ്ങനെയുള്ള ഈ വിടുവായുത്തരങ്ങളൊക്കെ എഴുതിയാലോ പറഞ്ഞാലോ ആരും മൈൻഡ് ചെയ്യാത്തതാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പലതും വിവാദമായിട്ടുണ്ട്. ഈ വിവാദമാക്കുന്നവരെ തന്നെ ഇവ അപമാനിച്ചിട്ടുണ്ട്. അതായത് മുമ്പൊരിക്കലും നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവനോട് എന്തോ ഒരു എന്തോന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫാമിലിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പബ്ലിക്കിലിട്ടിട്ട് അതായത് അവരെ നാറ്റിക്കും എന്ന് പറഞ്ഞ് അവരെ നാറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വിടുവായുത്തനാണ് ഈ riyas salim എന്ന് പറയുന്നവൻ. അവനെ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, ഇനി അവൻ്റെ ജീവിതകാലത്തിൽ അവനെ തുറന്നു വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതിലെ ഇതേപോലെ സംസാരിച്ച ഒരുപാട് പേരെ പല സംസ്ഥാനങ്ങളിൽ നിന്നും മലയാളികളെ വരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് നമുക്കറിയാം. അതായത് നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ടതാണ്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഈ ഭാരതത്തിലെ സഹോദരന്മാരെ ഓർത്തിട്ടല്ല അവർക്ക് സങ്കടം, അവർക്കെന്ന് പറഞ്ഞാൽ അതിർത്തിക്ക് അപ്പുറമുള്ള പാകിസ്ഥാനിലുള്ള സഹോദരങ്ങളെ സാധാരണക്കാരെ ഓർത്തിട്ടാണ് അവർക്ക് സങ്കടം. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഷെല്ലാക്രമണത്തിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ യുവന്മാർ ഈ പിന്നെ വെടിവെച്ച് കൊന്ന കാര്യമൊക്കെ നമുക്കറിയാം. അതിലൊന്നും ഒരാൾക്ക് പോലും സങ്കടമില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാസ് സലീമിനെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റു പലരെയും പോലെയുള്ള അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വായിൽ വാഴപ്പഴമായിരുന്നു. അന്നൊന്നും അവർക്ക് മിണ്ടാനൊന്നും തോന്നിയിട്ടില്ല. അതായത് ഇങ്ങനെ വെടിവെച്ച് കൊന്നു, ഇതിനെന്തെങ്കിലും ഒരു ഇത് ചെയ്യണം എന്നൊന്നും അവർക്ക് പറയാൻ തോന്നിയിട്ടില്ല. അവർ പറയത്തുമില്ല. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. അവർക്ക് അവരെ പാകി പിന്നെ എന്താ പറയുക ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഒരുപാട് പാവപ്പെട്ട നല്ല സുഹൃത്തുക്കളുണ്ട്, പാകിസ്ഥാനികളാണ് അവരൊക്കെ എന്നുള്ള ഇതും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നുണകൾ ഇവനൊക്കെ സ്റ്റോറിയായിട്ടും വീഡിയോ ആയിട്ടൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവനെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. അതായത് ഇവനെ കൃത്യമായിട്ട് ഇവനെ നടപടിയെടുത്തിട്ട് ഇവനെ തുറുങ്കിലടക്കുക തന്നെ വേണം. ഇനി ഇവൻ ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കരുത്. ഇവനൊക്കെ കോപ്രായം കാണിക്കാൻ വേണ്ടിയിട്ട് വളരെ മുന്നിലാണ്. അതായത് എല്ലാവരോടും ഒന്നാമത്തെ കാര്യം ഇവന് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇവനൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യവസ്ഥിതിയൊക്കെ മാറണം. അതായത് കൃത്യമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ഇതായിട്ട് ജീവിക്കുന്ന അവന്മാരോടൊക്കെ ഇവന്മാർക്ക് പുച്ഛമാണ്. ഇവന്മാർ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ ടീമുകളുണ്ട്, അവന്മാർക്ക് മുഴുവൻ പുച്ഛമാണ്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവന്മാരുടെ കോപ്രായങ്ങൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. അതായത് അവൻ്റെ ലിഫ്റ്റിക്കറിലും ഇതൊക്കെ ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ജയിലിൽ പോയിട്ട് അവനെ കിടന്നിട്ട് അവിടെ നിന്നിടാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവനെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ബാൻ ചെയ്യണം. അവൻ്റെ ഈ പിന്നെ ബാങ്ക് അക്കൗണ്ട് പോലും മരവിപ്പിക്കണം, അതാണ് വേണ്ടത്. അതുപോലെ അവനെ വിളിച്ച് ഇനി പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ അതുവരെ ബഹിഷ്കരിക്കണം ജനങ്ങൾ.
അവനെ വിളിച്ചിട്ട് ചില കൊച്ചിയിലൊക്കെ ചില ഷോയും ഫാഷൻ ഷോയും ആ ഷോയും ഈ ഷോയും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരാളും പോകാൻ പാടില്ല. ഇനി ഇങ്ങനെ ഷോ ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അത് നടത്താനും വിട വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനെ പോലെയുള്ളവർ ഈ ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണ്. അങ്ങനെയുള്ളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയുള്ള വാക്കും പറഞ്ഞിട്ട് ഇനി ഇവിടെ ഒന്നും ഞെളിഞ്ഞു നിന്ന് മലയാളികളുടെ പൈസയും അടിച്ചു മാറ്റിക്കൊണ്ട് പോകരുത്. ഇവനൊക്കെ എവിടെ വേണമെങ്കിലും പോയി ജീവിച്ചോട്ടെ, അത്രയേ ഉള്ളൂ. അതായത് ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഇത് തുടങ്ങിയ അന്ന് മുതൽ, അതായത് ഈ ഒരു പിന്നെ എന്താ പറയുക, പിന്നെ ഒരു അറ്റാക്ക് തുടങ്ങിയ അന്ന് മുതൽ ഇവിടെയുള്ള പല ആൾക്കാർക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചു പറഞ്ഞു. അതായത് അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് കിടക്കുന്ന സഹോദരങ്ങളെ ഓർത്തിട്ട് ഭയങ്കര വിഷമമാണ്. ഇപ്പുറത്ത് അതിർത്തി കിടക്കുന്നവരെയോ അല്ലെങ്കിൽ മരിച്ചുപോയവരെയോ പറ്റിയിട്ട് ഒരു വിഷമവും അവർക്കില്ല. അതുകൊണ്ടാണല്ലോ അവരൊന്നും ഇതിനു മുന്നേ മിണ്ടാതിരുന്നത്. അപ്പം ഇങ്ങനെ അവരെ മാത്രം സ്നേഹിക്കുന്ന ഒരു വിഭാഗം, അതുപോലെ യുദ്ധം വന്നല്ലോ യുദ്ധം വന്നല്ലോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ, അവരൊരു കാര്യം ആലോചിക്കണം, ഇതൊന്നും ഇന്ത്യ തുടങ്ങി വെച്ചതല്ല. അതായത് ഇന്ത്യ ഇത് വളരെയധികം ആലോചിച്ച് ഈ ഭീകരരെ മാത്രമാണ് നേരിട്ടത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് ഇത് തുടങ്ങി വെച്ച് അല്ലെങ്കിൽ ഇന്ത്യ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തത്, ഇവന്മാരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്നാ വിചാരിക്കുന്നറിയാം ഇന്ത്യ അങ്ങോട്ട് പോയിട്ട് ആക്രമിച്ചാന്ന്. അങ്ങനെയാണോ? ഒരിക്കലുമല്ല. അവരെ ഇങ്ങോട്ട് കടന്നു കയറിയിട്ട് അവരാക്രമിച്ചിട്ട് അവർക്കുള്ള എല്ലാ പിന്തുണയും കൊടുക്കുന്ന ഒരു രാജ്യം, അതിനോട് പകരം ചോദിക്കണം എന്നുള്ളത് ഓരോ ഇന്ത്യക്കാരൻ്റെയും രക്തത്തിലുള്ളത് തന്നെയാണ്. അതായത് ഈ പിന്നെ ഈ ഫൽഗാം എന്ന് പറ ഫൽഗാം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഇവന്മാർ കാണിച്ച ഈ തെണ്ടിത്തരത്തിന് മറുപടി കൊടുക്കണം, മറുപടി കൊടുത്തിരിക്കണമെന്ന് എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. എന്നിട്ടും ഒരുപാട് ദിവസങ്ങളെ ആലോചിച്ച് അതുപോലെ തന്നെ ഭീകരരുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് മാത്രമാണ് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ അപ്പോഴേക്കും ഇവിടെ കുറേ എണ്ണത്തിന് തുടങ്ങിയിരിക്കുകയാണ്, അയ്യോ അവിടെയുള്ള പാവങ്ങളെ ആക്രമിക്കുന്നു, അയ്യോ അവിടെയുള്ള പാവങ്ങൾ പിന്നെ ഇത് ഇന്ത്യ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ എങ്ങനെയാണെന്നറിയാം, ഇങ്ങോട്ടാണ് നല്ല രീതിയിൽ അക്രമം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇവന്മാർ പറയത്തില്ല, ഇവന്മാർക്ക് അതൊന്നും പറയാനും പറ്റൂല. ഇവന്മാർ പറയുന്നത് എന്താണ്, അവിടെ ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. ഇവിടെ ഒരു സിനിമാ താരം വന്നിട്ട് പറഞ്ഞു അവിടെ എനിക്ക് നല്ല രീതിയിലുള്ള സഹോദരങ്ങളുണ്ട്, അവരൊക്കെ പാവങ്ങളാണ്, പിന്നെ നമ്മളാണോ ഭയങ്കരന്മാർ? അതാ നമ്മൾ ഇവിടെയുള്ളവർ മാത്രം ഭയങ്കരന്മാർ, അവിടെയുള്ളവരൊക്കെ പാവങ്ങൾ. എന്നാൽ ചില ആൾക്കാർ നല്ല പക്വതയോട് കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്കൊന്നും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തിക നേട്ടമൊന്നുമല്ല, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടമാണ്. അതായത് അവിടെയുള്ള ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇവനൊക്കെ വല്ല പൈസയും കൊടുക്കുന്നുണ്ടാവും, ചിലപ്പോൾ നല്ല തുകകളുണ്ടാകും, ഇവൻ്റെ പ്രോഗ്രാമൊക്കെ കാണുന്നത് ചിലപ്പോൾ അവരായിരിക്കാം. അതുകൊണ്ട് ഇവന് ദുബായിലൊക്കെ നല്ല പ്രോഗ്രാം കിട്ടുന്നുണ്ടാകും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇവൻ അങ്ങോട്ടുള്ള കൂറുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് പിന്നെ ഒരുപാട് തഗ്ഗുകളും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവൻ്റെയൊക്കെ ലക്ഷ്യം. ഇവനും ഇവൻ്റെ കുറച്ച് ടീമുകളും ഉണ്ട്. ഏതായാലും ഇതിൽ നല്ല രീതിയിൽ അവർ പെട്ടു എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട, ഇവർ പെട്ടിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഇവനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വകുപ്പുകളാണ് ഇവനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ ജോർജ് ജോസഫ് സാറിൻ്റെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഏതായാലും ഈ വീഡിയോ കണ്ടത് മുതൽ ഇവൻ്റെ വീട്ടുകാരും അതുപോലെ ഇവൻ്റെ ആൾക്കാരും ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ പേടിച്ച് പറിച്ചിരിക്കുകയാണ്. ഇവൻ്റെ കൂട്ടത്തിലുള്ള ഒരെണ്ണം പോലും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ കാണാനില്ല. ഏത് വഴിയാണ് പോയത് എന്നറിയില്ല, എവിടെയോ പതുങ്ങിയിരിക്കുകയാണ്. എവിടെ പതുങ്ങിയിരുന്ന് കഴിഞ്ഞാലും ഇവനെയൊക്കെ പൊക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഒരു കാരണവശാലും ഇവനെ ഒന്നും ന്യായീകരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെയൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിനെ, അതായത് കേരളത്തിലെ ജീവിത രീതിയെ തന്നെ മാറ്റിമറിക്കും എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇവർക്ക്, ഞാൻ പറഞ്ഞില്ല, ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇൻട്രസ്റ്റുകൾ. അതായത് മറ്റുള്ളവൻ്റെ, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അവിടെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെടുത്തുക എന്നുള്ള ഒരേ ലക്ഷ്യം മാത്രമാണ്. ബിഗ് ബോസിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ബിഗ് ബോസിൽ ഇവൻ്റെ സ്വഭാവം കൃത്യമായിട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ ചില ഊളകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന് സപ്പോർട്ടുമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇംഗ്ലീഷൊക്കെ പറയുമ്പോൾ ഇവൻ എന്തോ ഒരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഇവനാണ് ഈ ലോകത്തുള്ള ഏറ്റവും വലിയവൻ എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ ഇവന് സപ്പോർട്ടുമായിട്ട് വരുന്നത് ഞാൻ കൊണ്ട് അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ തീക്കൊള്ളി കൊണ്ടാണ് ഇത് ചൊറിയുന്നത്. അതായത് ഇമാതിരി ഈ ആളുള്ള, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു അച്ചായൻ എന്നാൽ സാമുവല അങ്ങനെ കാറ്റം പറഞ്ഞിട്ടൊരു മരക്കിഴങ്ങുണ്ട്, അയാളുടെ അക്കൗണ്ട് മൊത്തത്തിൽ പൂട്ടിച്ചു എന്നാണ് പറയുന്നത്. അയാളൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും വിഷമാണ് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അതായത് അയാൾ ജനിച്ച രാജ്യത്തെ അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് നല്ലത് പറയാനില്ല. അവരൊക്കെ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഈ ഒരു അവസരത്തിൽ ജാതി, മതം, അതുപോലെ രാഷ്ട്രീയം ഇതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഇപ്പോൾ പ്രതിപക്ഷം തന്നെ എന്താണ് ചെയ്തത്? അതായത് എല്ലാ കാര്യത്തിനും കേന്ദ്ര സർക്കാരിൻ്റെ കൂടെയാണ് നിന്നത്. അതാണ് വേണ്ടത്, എല്ലാവരും ഒത്തൊരുമിച്ച്. ഇപ്പോൾ കേരള മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ എന്താ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂടെയാണ്. പക്ഷേ എന്നാലും ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും അങ്ങ് ദഹിക്കുന്നില്ല. ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല സ്നേഹത്തിൻ്റെയും പുറകെ തന്നെയാണ്. ആ സ്നേഹമാണ് അവരെ ശരിക്ക്, അവർക്കതാണ്, അവർക്ക് അവിടെയുള്ള ജനങ്ങളെ ആലോചിച്ചിട്ടാണ് ടെൻഷൻ. ഇവന് സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ ഇവനൊരു കാര്യം ചെയ്യുക, അതായത് അതിർത്തി വഴി ഇവനെ അങ്ങ് കയറ്റി വിടുക. ഈ റിയാസിനെ പോലെയുള്ള കുറേ വാണക്കുറ്റികളുണ്ട്, ഇവന്മാരെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിർത്തി കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കടത്തി വിട്. അവന്മാർ അവിടെ സമാധാനം ഉണ്ടാക്കുകയോ ജീവിക്കുകയോ എന്തോ ചെയ്തോട്ടെ. പക്ഷേ ഇമാതിരി തോന്നിയവാസങ്ങൾ, അതായത് അവൻ പലതരത്തിലും സ്റ്റോറി ഇട്ടിട്ടും വീഡിയോ ഇട്ടിട്ടും അവൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇമാതിരി തോന്നിയവാസം വിളിച്ചു പറയാൻ അവൻ ഒരിക്കലും അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ്റെ ഒരു കോലം കെട്ടും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇവൻ ഇവൻ ഇതുപോലെ പറയത്തുള്ളൂ, ഇവൻ ഇത് മാത്രമേ ഇവൻ അറിയുള്ളൂ, ഇവൻ വാ തുറക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഏതായാലും ആശാൻ ഇപ്പോഴും പേടിച്ച് വിറച്ച് ഇപ്പം എന്താ പറയേണ്ടത് മെഴുകിയിരിക്കുകയാണ്. അതായത് ഇനി ഒരു രക്ഷപ്പെടലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.